1940 മുതൽ 80 വർഷം മുമ്പ് ആരംഭിച്ചതാണ് ഈ പുൽപ്പള്ളിയിലേക്കുള്ള ഈ കുടിയേറ്റം എന്ന് പറയുന്നത്. അതൊരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു കുടിയേറ്റമായിരുന്നു അത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. തെക്കൻ തിരുവിതാംകൂറിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന്, എറണാകുളത്ത് നിന്ന് ഉൾപ്പെടെ ആളുകൾ വന്നു. അത് 1980 വരെ നീണ്ടു നിന്നു അത്തരത്തിലുള്ള പിന്നെ കുടിയേറ്റം. ദാരിദ്ര്യം മാത്രമല്ല, അധ്വാനിക്കാനുള്ള ഒരു അവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഇങ്ങോട്ടേക്കുള്ള വയനാട് പോലുള്ളൊരു സ്ഥലത്തേക്ക് അവരെ വരാൻ പ്രേരിപ്പിച്ചത്. അത് നിലവിലുള്ള ജീവിത സാഹചര്യത്തെ മെച്ചപ്പെടുത്തുക എന്ന ഒരു വല്ലാത്ത ത്വര ആ മനുഷ്യരുടെ ഉള്ളിലുണ്ടായിരുന്നു.
ഇങ്ങോട്ട് വരുന്നത് 64-ൽ. ബത്തേരി വരെ ബസ്സിൽ വന്നു, കോഴിക്കോട് വരെ ട്രെയിനിൽ വന്നു, അവിടെ നിന്ന് ബത്തേരി വരെ ബസ്സിന് വന്നു. പിന്നെ ഇങ്ങോട്ട് കാളവണ്ടിയാണ് അന്ന് ഇതിലേ വരുന്നത്. ആ കാളവണ്ടിയിൽ അന്ന് വന്നത്. എൻ്റെ ഭർത്താവും ഒരു മോനും ഇവിടെയായിരുന്നു. അപ്പോൾ ഞാനിങ്ങോട്ട് പോന്നു. മുഴുവൻ കാടാണ്, നിറച്ച് മരങ്ങളും കാടുകളും ആയിരുന്നു, ആരുമില്ല. താന്നിത്തെരുവിന് ഇപ്പുറം രണ്ട് വീടുണ്ടായിരുന്നു, അവിടുത്തെ കുട്ടികൾ. പിന്നെ ഈ ഭാഗത്താണ്, അവിടെ 2-3 വീടുകളുണ്ടായിരുന്നു. കുറേ പണിക്കാരുണ്ട് ഈ വീട്ടിൽ. ഞാൻ വരുമ്പോൾ ഒരു ഷെഡ്, അതാണ് ഷെഡ് എന്നുള്ള പേര് വന്നത്. ആ ഷെഡ് കെട്ടിയിട്ട് വലിയൊരു ഷെഡായിരുന്നു, അത് കെട്ടിയിട്ട് അതിനകത്തായിരുന്നു താമസം. സിയമ്പത്ത് ഒരു കടയുണ്ടായിരുന്നു. അവിടെ ആൾക്കാരെവിടെയാണെന്നൊന്നും എനിക്കത്ര നിശ്ചയം പോരാ. ഈ കടയിൽ വരുന്ന ആൾക്കാരെ എവിടെ നിന്നാണെന്നൊന്നും നിശ്ചയമില്ല. ഒരു കടയുണ്ടായിരുന്നു ഞാൻ വരുമ്പോൾ. ഞങ്ങളൊരു റൂമിൽ ഞങ്ങളുണ്ട്, അവരൊക്കെ രണ്ടിറയായിരുന്നു. ആ ഇറയത്തൊക്കെ അവരും കിടക്കും. ഇല്ല് കൊണ്ട് മറച്ചിട്ടുള്ള ഇതായിരുന്നു ഞാൻ വരുമ്പോൾ. അടുത്തൊന്നും വീടില്ല. ഉണ്ട്, ഈ ചേപ്പിലെ ഒരു വീടുണ്ട്, അത് ഇവിടുന്ന് താഴെയാണ്. പത്രോസ് എന്ന് പറഞ്ഞൊരാൾ, അവർ നാട്ടിൽ നിന്ന് വന്നതാണ്.
ഈ നടന്നു പോകാനുള്ളത് കൊണ്ട് ഞാൻ അധികം പുൽപ്പള്ളിക്ക് പോകാറില്ല. അമ്പലത്തിൽ പോകും. 2 മാസമൊക്കെ ആകുമ്പം അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരും. അത് നടന്നാണ്, വാഹനങ്ങളൊന്നുമില്ല. കുട്ടികൾക്കൊരു അസുഖം വന്നാൽ പോലും എടുത്തുകൊണ്ട് ഓടുവാണ് പുൽപ്പള്ളിക്ക്. ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, ഈ ഗോപാലൻ നായരുടെ കടയുണ്ട്. പിന്നെ ഒരു ഹോട്ടൽ ഉണ്ട്. അത് ഈ അയ്യപ്പൻകുട്ടിക്കാരനവരുടെ ആയിരുന്നു. ആന അങ്ങനെ കണ്ടിട്ടില്ല. ഞങ്ങൾ നാട്ടിലേക്ക് പോകുമ്പം ആ വഴിക്ക് കണ്ടിട്ടുണ്ട് ആനകളെ. എന്നാലും ഞങ്ങൾ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല, പേടിപ്പിച്ചിട്ടുമില്ല. ഇവിടെ ഈ താഴെ വരുമായിരുന്നു ആന. ഈ പറമ്പ് മൊത്തം ആന വരുമായിരുന്നു. ഇല്ലിക്കാടായിരുന്നു, അത് വലിച്ചൊടിക്കാനൊക്കെ ആയിട്ട് വരുമായിരുന്നു. പിന്നെ ഇവിടെ അവർ വെട്ടിയിട്ട് നെല്ല് വിതയ്ക്കുക, ചെറിയ പെര വെച്ചിട്ട് അതിനകത്ത് താമസിക്കുക. പിന്നെ കപ്പയിടും. അങ്ങനെ വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ കുഴിച്ചിട്ട് പിന്നെ അങ്ങനെ അങ്ങോട്ട് അവിടെ താമസം തുടങ്ങി.
67 കാലഘട്ടത്തിൽ അന്ന് EMS ഭരണ സമയമാണ്. ആ സമയത്താണ് ഇവിടെ ഈ സ്ഥലം മുഴുവനും ആൾക്കാർ വന്ന് വെട്ടി കയറി താമസിച്ചു. രണ്ടാമതത് ഫോറസ്റ്റർമാരെ വിളിച്ചു വരുത്തി അത് ഒഴിവാക്കിക്കൊണ്ട് ദേവസ്വത്തിലേക്ക് തിരിച്ച് ഏൽപ്പിച്ചു. ദേവസ്വത്തിൻ്റെ കയ്യിലിരിക്കുമ്പോഴാണ് പിന്നെ രണ്ടാമത് ഈ ഭൂമികളെല്ലാം വീണ്ടും പോകുന്നത്. ഒരു അടയാളം മാത്രമേ ഉള്ളൂ. ഒരു മരത്തിലും അപ്പുറത്തെ മരത്തിലൊക്കെ അടയാളപ്പെടുത്തി ബൗണ്ടറി തിരിക്കും, ഇതെൻ്റെ ഭൂമി എന്നും പറഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് പട്ടയം കൊടുക്കുന്നു. അവകാശം സ്ഥാപിച്ചതിന് ശേഷം അതിനകത്ത് കൃഷികളിറക്കി. കൃഷി എന്ന് വെച്ചാൽ കപ്പ, ചേന, ഇഞ്ചി, കുരുമുളക് ഇങ്ങനെ സാധനങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചു. നെല്ല് കൃഷി ഇതൊക്കെ ആയിട്ടാണ് നടന്നു പോകുന്നത്. നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ തുച്ഛമായ പൈസ കൊണ്ടാണ് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭൂമി കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റില്ല. അപ്പോൾ മാനേജരിലോ അല്ലെങ്കിൽ ദേവസ്വത്തിൻ്റെ ആരെങ്കിലും കയ്യിൽ പൈസ കൊടുക്കും. ഒരേക്കർ സ്ഥലത്ത് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലം അത്രയും ഭാഗം വളഞ്ഞങ്ങ് പിടിക്കും. അപ്പോൾ ഒരേക്കറല്ല, അത് കൂടുതൽ ഭൂമി അങ്ങ് പോവുകയാണല്ലോ. അന്ന് ഈ അളവും ഇതൊന്നുമില്ല.
ജീവിതത്തിലെ പ്രതിസന്ധികളെ മുഴുവനും തരണം ചെയ്യാൻ ഒരു മനക്കരുത്ത് ഉപയോഗിച്ച് നേരിടുകയൊക്കെ ചെയ്യുന്ന മനുഷ്യരുടെ ഒരു കൂട്ടമാണ് പുൽപ്പള്ളിയിലുള്ളത്.
അന്ന് 4 വയസ്സുള്ളപ്പോൾ വന്നാ പുൽപ്പള്ളിയിൽ വന്ന് കടകളായിട്ട് ഒരൊറ്റ കടയുള്ളൂ, ചായക്കട, ഒരു പലചരക്ക് കട പുൽപ്പള്ളി ടൗണിൽ മൊത്തം.
വേറെ ആരും ഒരു ഗോപാലൻ എന്നായിരുന്നു ഒരാളുടെ പലചരക്ക് കട ഉണ്ടായിരുന്നു. ഒരു മണ്ണാൻ എന്ന് പറയും, കൃഷ്ണൻ എന്ന് പറയും, കൃഷ്ണൻ ഒരു ചായക്കടയാണ്. അങ്ങനെ ഉള്ളൂ. അന്ന് അണകളാണ്, കാലണ, അരയണ, ഇങ്ങനെയുള്ള അണകളാണ്, രണ്ടെണ്ണ. പ്രദേശം മുഴുവൻ കാടാണ്. ഈ റോഡിൻ്റെ മുകളിലൊരു മനുഷ്യനില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് 18 ഏക്കർ സ്ഥലമാണ് മൊത്തം, അക്കരെ ഇക്കരെയും കൂടെ കൂടി. അത് ചിലപ്പം മറുവാട്ടം എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡിന് പൈസ കൊടുത്ത് മേടിച്ചത്, കയ്യേറ്റമൊന്നുമല്ലത്. നല്ല കാടാണ്. ആ കാട് വെട്ടിയിട്ടാണ് ഇത് മുഴുവൻ മുളയായിരുന്നു ഇല്ലേ, അത് വെട്ടി ഞങ്ങൾ തെരുവിട്ടു. ഫസ്റ്റിൽ തെരുവിട്ടാൽ ഇതാകെ വരുള്ളൂ. അങ്ങനെ തെരുവായിരുന്നു ഒരു 10 വർഷത്തോളം തെരുവായിരുന്നു. അതിനുശേഷം പിന്നെ കൊടി ഇതിലേക്ക് വന്നു, കാപ്പിയായി. അങ്ങനെയാണ് പിന്നെ ആകുന്നത്. കപ്പയുടെ കൃഷി ഉണ്ടായിരുന്നു. പിന്നെ വയലിൽ ഞങ്ങൾ കാട് വെട്ടിത്തെളിച്ച വയലാക്കിയത് കൊടും വനം തന്നെയായിരുന്നു. അത് ഞങ്ങൾ വെട്ടി കിളച്ച് പിടിച്ചൊക്കെ ഞങ്ങൾ ആക്കിയെടുത്തത്. അന്ന് ആദിവാസികളാണ് പണിക്ക് വരുന്നത്, വേറെ ആൾക്കാരൊന്നുമില്ല, ഇവിടെയുള്ള ആദിവാസികൾ. ജീവിത രീതി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ഒരു സാധനം വേണമെങ്കിൽ ബത്തേരി പോകണം. ഒരു പലചരക്ക് ഉപ്പ് വേണമെങ്കിൽ തന്നെ ഇവിടെ ഒരു കടയുള്ളൂ, ആ കടയിലേ കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ പനമരത്ത് പോകണം, അല്ലെങ്കിൽ പിന്നെ ബത്തേരി വേണം. പിന്നെ ചേലക്കൊല്ലി എന്ന് പറഞ്ഞ ഒരു എസ്റ്റേറ്റ്, ഇപ്പോഴത്തെ പാമ്പ്ര എസ്റ്റേറ്റില്ലേ, അവിടെ ഒരു കടയുണ്ടായിരുന്നു. മിക്കവാറും സാധനം അവിടെ പോയാൽ അത് ആ തൊഴിലാളികൾക്ക് വേണ്ടി കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങൾക്കും കുറച്ച് തരും, അങ്ങനെ തന്നുകൊണ്ടിരുന്നു. വേറെ ഒരു കട ഇവിടെ ഇല്ല. ബത്തേരിക്ക് ഇവിടെ നടന്നു പോകാം, 25 കിലോമീറ്റർ ഇവിടെ നടക്കണം. അന്ന് പിന്നെ ആശ്രയം കാളവണ്ടി ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു കാളവണ്ടി ഉണ്ടായിരുന്നു, ദേവസ്വത്തിലൊരു കാളവണ്ടി, അങ്ങനെ 2 കാളവണ്ടി ഉണ്ടായിരുന്നു. ഈ കാളവണ്ടിയിലാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ പോയിക്കൊണ്ടിരുന്നത്. അത് കാളേനെ കെട്ടി പോകുമ്പോൾ ആനയും ഇതിലൊക്കെ ശല്യം കൊണ്ട് അത് പോത്താക്കി. പിന്നെ പോത്തിനോട് കാട്ടി ഇങ്ങനെയുള്ളതൊന്നും അടുക്കൂല, കാട്ടിനോട് പേടി ആനയ്ക്കൊക്കെ. അപ്പോൾ അങ്ങനെ അതിലാണ് പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ആഴ്ചയിലൊന്ന് പോകും ബത്തേരിക്ക് സാധനം എടുക്കാൻ, അവിടെ നിന്ന് എടുത്ത് കാളവണ്ടി തിരിച്ചു വിടും. ഇവിടുന്ന് ഞങ്ങൾ സൂക്കേടായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ ആശ്രയമൊന്നുമില്ല. ഇവിടെ നേരെ ബത്തേരിക്ക് നടന്നു കൊണ്ടുപോകും. രാത്രിയാണെങ്കിൽ 4 പേര് കൂടി പിടിച്ച് ഒരു കട്ടിൽ പോലത്തെ ഇതുണ്ട്, അതിൽ കിടത്തി 4 പേര് ചുമന്ന ഞങ്ങൾ രാത്രിയെ കൊണ്ടുപോകും. രാത്രി കൊണ്ടുപോയി ബത്തേരിയുടെ ഒരൊറ്റ ഒരു ഹോസ്പിറ്റലേ ഉള്ളൂ, ഗവൺമെൻറ് ഹോസ്പിറ്റലായിട്ട്. അത് ചെറിയ ഇതേ ഉള്ളൂ. പിന്നെ പ്രൈവറ്റ് ഒരു ആസ്പത്രി ഉണ്ടായിരുന്നു ബത്തേരിയിലുള്ളത്. അതിന് മുമ്പ് ഒരു സാധനവും ബത്തേരിയില്ല ഇങ്ങനത്തെ. ചേലതും ടൗണിൽ വെച്ചൊക്കെ ഞങ്ങളുടെ ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്. അതിനൊക്കെ പിന്നെ തിരിച്ച് കാളവണ്ടിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരും. അങ്ങോട്ട് കാളവണ്ടി ബത്തേരിയാണുള്ളത്, ഇവിടെ അല്ല. അപ്പോൾ അത് വന്നിട്ടാണ് കൊണ്ടുപോകും അങ്ങ് പോകും. അന്ന് ആ മലേറിയ കൂടുതൽ അന്നുള്ള രോഗം. ബോധമില്ലാതെ പോയവരുണ്ട്. പിന്നെ ആന കുത്തി കൊന്നിട്ടുണ്ട്. ആനയാണ് കൂടുതലും കൊന്നിട്ടുള്ളത്. ഇഷ്ടം പോലെ ആൾക്കാരെ കൊന്നിട്ടുണ്ട്. ആദിവാസികളെയാണ് കൂടുതലും കൊല്ലുക.
ഞങ്ങൾ ഒളിഞ്ഞും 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 ഒളിഞ്ഞ് പോവും. പിന്നെ മറിഞ്ഞ് മറിഞ്ഞ് നടന്ന് വരും. ബത്തേരിന്ന് വരുന്നതാണെങ്കിൽ ഞങ്ങൾ നാലാളും മുന്നേ പോകും. പ്രായമുള്ളവർ മുന്നേ പോകും, ചെറുപ്പക്കാരും പെണ്ണുങ്ങളൊക്കെ പുറകിലേ നിർത്തും. അപ്പം ഞാൻ വരുന്ന വഴിക്ക് ഞങ്ങൾ ആനനെ കണ്ടു കഴിഞ്ഞാൽ അവർ കൈ കൊട്ടിയിട്ട് കാണിച്ചു തരും. അപ്പം ഞങ്ങളവിടെ നിൽക്കും, മാറി നിൽക്കും. എന്നിട്ട് ഇവർ തന്നെ ഓടിക്കും. അപ്പോൾ അന്ന് ഇത്ര ശല്യമില്ല, ആനനെ പൊക്കോളും. എന്നിട്ട് അന്ന് റോഡൊന്നുമില്ല. ഇർളയം വരെ ചെറിയൊരു മെറ്റൽ റോഡുണ്ട് ഇർളയത്ത് വരെ. അവിടെ നിന്ന് ഇങ്ങോട്ട് റോഡൊന്നുമില്ല. ഈ റോഡാണ് ആദ്യം പുൽപ്പള്ളിയിൽ ഉണ്ടായത്. ഫസ്റ്റിലെ റോഡാണിത്. ഇപ്പോഴാണ് ആ ഇവിടെ ഷെഡിലെ കൂടി ഒരു റോഡ് പോകുന്നത്. ഇതൊക്കെ ഞങ്ങളുള്ളപ്പോൾ മണ്ണായിരുന്നു. അത് മണ്ണ് വെട്ടിയിട്ടാണ് നാട്ടുകാരെല്ലാവരും മണ്ണ് വെട്ടി ഇങ്ങനെ റോഡുണ്ടാക്കിയത്. അച്ഛൻ അങ്ങനെ ഹോട്ടലൊന്നും വരികയില്ല. അവർ നല്ല ആളായിരുന്നു. ഒന്നും ബിരിയാണി എന്നൊക്കെ പറയുന്നത് കിട്ടുന്ന സാധനമല്ല. അപ്പോൾ ഞാൻ കുറച്ച് നാൾ കള്ള് ഷാപ്പ് നടത്തി. ബത്തേരിയിൽ ആണ് മെയിൻ ഷാപ്പ് ഉണ്ടായിരുന്നത്. അതിൽ നിന്നൊരു ഉപഷാപ്പ് ഇവിടെ എടുത്തു. കാനറ ബാങ്ക് ഇരിക്കുന്ന കെട്ടിടമായിരുന്നു, അത് ഞാൻ വിറ്റുപോയതാണ്. ആ കാനറ ബാങ്ക് എടുത്ത ആ സ്ഥലത്തായിരുന്നു ഷാപ്പ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഉപഷാപ്പ് നടത്തി, ഒരു കൊല്ലം നടത്തി. പിറ്റേ കൊല്ലം നോക്കിയപ്പോൾ ഞങ്ങൾ നേരിട്ട് വിളിച്ചു പിന്നെ. അങ്ങനെ അത് 2 കൊല്ലം നടത്തി. സ്വന്തം ആ സ്ഥലത്ത് തന്നെ ഷാപ്പ് നടത്തി. ആദിവാസികൾ ചുരുക്കം ആളേ വരുള്ളൂ. പിന്നെ നമ്മുടെ നാട്ടുകാരൊക്കെയാണ്, ചെട്ടിമാർ, പണിയർ, നിങ്ങളോട് വരും. ഈ ആഹാരം നല്ലതായപ്പോൾ എല്ലാവരും വരാൻ തുടങ്ങി. മറ്റേ അങ്ങനെ കിട്ടാനില്ലല്ലോ. അപ്പോൾ അന്നൊക്കെ നിസ്സാര പൈസയേ ഉള്ളൂ. ചോറിനൊക്കെ 5 രൂപയേ ഉള്ളൂ. ആ ഹോട്ടലിൽ കൊടുക്കുന്ന 5 രൂപയേ ഉള്ളൂ. എന്നാലും 3-4 കൂട്ടും കറിയും എല്ലാ വകയും പപ്പടമൊക്കെ ഉണ്ടാവും. നല്ല ഇതിൽ ഇലയിലാണ് കൊടുക്കുകയുള്ളൂ, വേറെ പാത്രങ്ങളൊന്നുമില്ല. അങ്ങനെ നല്ല രൂപത്തിൽ കട 10, 16, 20 പണിക്കാർ വരെ ഉണ്ടായിരുന്നു. ചായക്ക് അന്ന് 2 ഉള്ളൂ. 2 ഒരെണ്ണ ചായ ഇല്ല, പാലില്ലാത്ത തന്നെ ഒരെണ്ണ, മറ്റേ 2 ആദ്യത്തെ കാലത്ത്, ഞാൻ വന്ന കാലത്ത്. അന്ന് ഈ ഒരൊറ്റ കടയുള്ളവിടെ അവരെടുത്ത് അരയണ കാലണ ഒട്ടമുക്കാലും അങ്ങനെയൊക്കെയുള്ള പൈസയാണ് അന്നുള്ളൂ. അന്ന് ആടിനെ കിട്ടുള്ളൂ. അന്ന് ആടിനെ ഇവിടെ മുരിയൊന്നും ഇവിടെ ഒന്നും മുസ്ലിംസില്ല, ചുരുങ്ങിയ ആളേ ഉള്ളൂ. അവർ വന്നതിന് പിന്നെയാണ് പിന്നെ ഇറച്ചിയൊക്കെ പോത്തൊക്കെ ആയത്. മറ്റേ ഹിന്ദുക്കൾ മാത്രമേ ഉള്ളൂ, ഇവ ആദിവാസികൾ അവരൊന്നും മുരിയൊന്നും തിന്നില്ലായിരുന്നു. ഇപ്പം എല്ലാവരും തിന്നും, അന്ന് ഒരു മനുഷ്യൻ തിന്നില്ല.
പുൽപ്പള്ളി എന്ന് പറഞ്ഞൊരു ഈ വനപ്രദേശമായിരുന്നു. ഈ പുൽപ്പള്ളി ദേവസ്വത്തിലെ ഒരു 2000 ഏക്കർ മാത്രമേ അന്ന് വിൽപ്പന നടത്തിയിട്ടുള്ളൂ. മറുപാട്ടായിട്ട് കൊടുത്ത ദേവസ്വം മാനേജർ നെഹ്റു പറഞ്ഞ അങ്ങനെ ഈ പുൽപ്പള്ളി ദേവസ്വം ജനങ്ങൾക്ക് വേണ്ട പാട്ടവും നികുതിയും ഒക്കെ കൊടുത്ത് വേണ്ട ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞ് പേപ്പർ പരസ്യവും ചെയ്തിട്ടാണ് ജനങ്ങളിവിടെ ഈ പുൽപ്പള്ളിയിൽ കുടിയേറിയത്.
അങ്ങനെ ഇവിടുത്തെ മനോഹരമായ ഇവിടുത്തെ ഓറഞ്ചും ഇവിടുത്തെ കൃഷികളും ഇവിടുത്തെ വയലുകളും ഇവിടുത്തെ പ്രശ്നങ്ങളുമെല്ലാം ഒരു മഴയ്ക്ക് ഒന്നും ഒരു കുറവില്ലാത്തൊരു പ്രദേശമായിരുന്നു. വൈക്കോൽ കൊണ്ട് മേഞ്ഞ ചെറിയ ചെറിയ കടകൾ മാത്രമേ പുൽപ്പള്ളിയിലുള്ളൂ. അത് കഴിഞ്ഞ് ഇവിടെ കടകളെല്ലാം പിന്നീടുണ്ടായതാണ്. വാഹനമാർഗ്ഗങ്ങൾ യാതൊന്നുമില്ലായിരുന്നു. കുറവുള്ള ഒരു സ്ഥലം പനമരത്തേക്കായിരുന്നു, 8 മൈലുള്ളത്. അപ്പോൾ പനമരം കൂടിയായിരുന്നു എല്ലാവരും പോയിക്കൊണ്ടിരുന്നത്. എളുപ്പമെന്ന് പോകാൻ വേണ്ടി പുൽപ്പള്ളിക്ക് കടന്നു വന്നിരുന്നവർ അധികം പേരും പനമരം കൂടിയാണ് വന്നുകൊണ്ടിരുന്നത്. അതിവിടെ കുടിയിറക്കലിൻ്റെ ഒരു പ്രശ്നം വന്നു. ഈ 2000 ഏക്കർ മറുവാട്ടം കൊടുത്തതിൻ്റെ ശേഷം കുടിയിറക്കലിൻ്റെ ഒരു പ്രശ്നം വന്നപ്പോൾ വെല്ലിങ്ങടനും ഫാദർ വടക്കനും അതുപോലെ വീരേന്ദ്രകുമാർ അതുപോലെ വർഗീസ് വൈദ്യർ ഇവരൊക്കെ ഇവിടെ വന്ന് സഹായം ചെയ്തു. AK ഗോപാലൻ ഇവിടെ വന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, AK ഗോപാലനെ. പിന്നെ ആകുമ്പോൾ കുടിയൊഴിപ്പിക്കൽ വന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അത് നിർത്തൽ ചെയ്തു. അത് സ്പീക്കർ ദാമോദരൻ പോറ്റിയായിരുന്നു സ്പീക്കർ, EMSൻ്റെ ഭരണ സമയത്താണ്. അപ്പോൾ കുടിയൊഴിപ്പിക്കൽ നിർത്താൻ പറഞ്ഞ് ഓർഡർ കൊടുത്ത് അങ്ങനെ ആ കുടിയൊഴിപ്പിക്കൽ നിർത്തി. പിന്നെ ഈ ഭൂമിക്ക് വേണ്ടി സമരം ചെയ്ത് പട്ടയം കൊടുക്കണമെന്നുള്ള നിയമങ്ങൾ വന്ന് 76-ൽ ഇതിൻ്റെ ഭൂമിയെല്ലാം ഓരോരുത്തരുടെ കൈവശമുള്ള ഭൂമികൾ അളന്ന് തിരിച്ച് അവർക്ക് പട്ടയം കൊടുത്തു. 76-ലെ പട്ടയം. അങ്ങനെ ആണ് എല്ലാവർക്കും പട്ടയം കിട്ടുകയും ഭൂമി സ്വന്തം ജന്മ ആയിട്ട് തീരുകയും ചെയ്തത്.
പുൽപ്പള്ളി ടൗണിന് അന്ന് കരിമം എന്നാണ് പറയുക. കരിമം എന്ന് ഉദ്ദേശിക്കുന്നത് ആ കവല മുതൽ അമ്പലം ഇരിക്കുന്ന ഭാഗം ദേവസ്വം ഓഫീസുണ്ട്, ആ ഏരിയയ്ക്കാണ് കരിമം എന്ന് പറയുക. പിന്നീട് അത് കരിമം PO എന്നായിപ്പോയി. പോസ്റ്റ് ഓഫീസ് കരിമം. അത് ഞങ്ങൾക്ക് ആദ്യം ആദ്യം വരുന്ന കത്തും ഞങ്ങളെ അയക്കുന്ന കത്തും കരിമം PO Pulpally എന്നും പറഞ്ഞിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് പുൽപ്പള്ളി എന്ന പേര് മാറ്റിയത്. ആദ്യം കരിമം വില്ലേജ് ഓഫീസ് എന്ന് പറഞ്ഞു, പിന്നീട് പുൽപ്പള്ളി വില്ലേജ് ഓഫീസായി മാറിയത്. 1959 ഞാൻ സ്കൂളിൽ ചേർന്നു. ഒന്നാം ക്ലാസ്സിൽ 7 വരെ അന്ന് ക്ലാസ് ഉണ്ടായിരുന്നു. ഒന്നാം ക്ലാസ്സിൽ ചേർന്നിട്ട് അന്ന് താഴെ മാർക്കറ്റിൽ ഇരിക്കുന്നിടത്താണ് സ്കൂള്. ഓല ഷെഡായിരുന്നു. ആകെ ഒരു കെട്ടിടം ഉണ്ടായിരുന്നു അന്ന്. ആ കെട്ടിടം ഒന്ന് പൊളിച്ചു പോയി. ആ കട്ട കമ്പനി ഇരിക്കുന്നിടത്ത് ആ വിജയ മാനേജറുടെ അമ്മയുടെ പേരിലുള്ള ആ കെട്ടിടത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആകെ 2 കെട്ടിടമേ ടൗണിലുണ്ടായിരുന്നുള്ളൂ. അന്ന് പോസ്റ്റ് ഓഫീസിൽ ഇരിക്കുന്ന ഒരു കെട്ടിടം ആ സ്കൂളിനോട് ചേർന്ന്. പിന്നെ കവലയ്ക്ക് മുട്ടത്തിൻ്റെ ഒരു കെട്ടിടമുണ്ട്. ഈ പുൽപ്പള്ളി കവല, അതായത് കരിമം കവല എന്നാണ് പറയുക. 2 കെട്ടിടങ്ങളുണ്ടായിരുന്നു. പിന്നെ ഓല മേഞ്ഞ ഒന്നോ രണ്ടോ വീടുകളുണ്ടായിരുന്നു. വീടുകളിലും കെട്ടിടങ്ങളും ഒന്നോ രണ്ടോ ചെറിയ പീടികകളുണ്ട്. പനമരത്തിന് തലച്ചുമട്ടായിട്ട് അല്ലെങ്കിൽ മീനങ്ങാടി തലച്ചുമട്ടായിട്ടും ഇവിടെ സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ച് അങ്ങനെ വിൽക്കും. ഞങ്ങൾ ഇവിടെ പനമരം വരെ നടക്കും. പനമരം വരെ വളർന്നാൽ 2 CC ട്രാൻസ്പോർട്ടും CCA ലിമിറ്റഡും ഒരു CWMS, അങ്ങനെ രണ്ടോ മൂന്നോ ബസ് മാനന്തവാടി കോഴിക്കോട് ഓടുന്നുണ്ട്. ആ പനമരം വരെ നടന്നിട്ട് എൻ്റെ ഫാദർ ഒരിക്കൽ പനമരത്ത് പോയി ബസ് കയറാൻ വേണ്ടി എൻ്റെ അയൽവക്കക്കാരനും കൂടി പോയിട്ട് പനമരത്ത് കിട്ടാത്തതുകൊണ്ട് കൽപ്പറ്റ പോയി. അവിടെ നിന്ന് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് കിട്ടില്ല. ഗൂഡല്ലൂരിൽ നിന്ന് വരുന്ന വണ്ടി വൈത്തിരി കിട്ടുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി. അവിടെ നിന്ന് കിട്ടാത്തതുകൊണ്ട് അടിവാരം വരെ നടന്ന് കോടഞ്ചേരി വരെ ഒരു ദിവസം കൊണ്ട് നടന്നെത്തി. അവിടെ ബത്തേരി വഴിക്ക് പോകണമെങ്കിൽ ചെതലയം വരെ ബസ്സുണ്ടായിരുന്നു. ചെതലത്ത് പോവും. പിന്നീട് കുറേ കാലം കഴിഞ്ഞതിന് ശേഷം CMM വരെ കക്കോടിൻ്റെ ലോറി വരും. കക്കോടിൻ്റെ എസ്റ്റേറ്റിൽ CMM വരെ വന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കും. എൻ്റെ അപ്പൻ കേണിച്ചിറ പോയിട്ട് ഉണക്കക്കപ്പ വാങ്ങിക്കൊണ്ട് വന്നു. കുറച്ചരിയും സാധനങ്ങളും ഞങ്ങൾ അവിടുന്ന് കൊണ്ടുവന്നിരുന്നു. ആ അരിയും സാധനങ്ങളും കേണിച്ചിറ പോയിട്ട് ഉണക്കക്കപ്പ വാങ്ങിക്കൊണ്ടുവന്ന് അതും ഒക്കെ കഴിച്ച് കുറച്ച് അർദ്ധ പട്ടിണി എന്ന് പറയാം. ആ രീതിയിൽ കൃഷി ചെയ്ത് ഉടനെ കപ്പയും നെല്ലും ആണ് ഉടനെ ഇത് ജീവിക്കാൻ വേണ്ടി വരുന്നതാണല്ലോ. ആ വയലരികത്താണ് വീടെന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ സൗകര്യം നോക്കിയിട്ട്, ആ വെള്ളം കൊണ്ടുവരാനുള്ള സൗകര്യം നോക്കിയിട്ട് വയലരികത്ത് വീട് വെച്ചൊരു ചെറിയ കേണി, വയലിനോടനുബന്ധിച്ച് കേണി, അതായത് വെള്ളം മുക്കിയെടുക്കാൻ പാകത്തിന് കേണി ഉണ്ടാക്കും. ഞങ്ങളടുത്ത് കല്ലുവയൽ കുറുമരുടെ പാടിയുണ്ട്. അതിനോട് ചേർന്ന് നല്ലൊരു പനംകുറ്റിയുണ്ട്. ഒരു കാലത്തും വെള്ളം പറ്റില്ല, ശുദ്ധജലം. അങ്ങനെ വേനൽക്കാലത്ത് ഈ വെള്ളമൊക്കെ പറ്റി കഴിയുമ്പോൾ ദൂരെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നീരുറവ നോക്കിയിട്ട് അങ്ങനെ ദൂരെ 1 കിലോമീറ്റർ 2 കിലോമീറ്റർ അകലെ നിന്നൊക്കെ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ആകെ ആശ്രയം കടമാന്തോടൊക്കെ നല്ല തെളിഞ്ഞ വെള്ളമൊന്നും ആയിരിക്കില്ല. എന്നാൽ തന്നെ അലക്കും കുളിയും മുഴുവൻ കടമാന്തോട്ടിലായിരിക്കും. അന്ന് ഒരിക്കലും തോട് വറ്റാറില്ല. ഇന്നത്തെ പോലെ കയ്യേറ്റം ഒന്നുമില്ല. തോടിൻ്റെ രണ്ട് വശവും നല്ല വൃത്തിയും വെടുപ്പുമാണ്. അതുപോലെ കാടുമൂടി കിടക്കുമായിരുന്നു. അങ്ങനെ ആ വെള്ളം അലക്കാനും കുളിക്കാനും ഉപയോഗിച്ചത്. കുടിക്കാൻ മാത്രം ഇങ്ങനെ വയലിൻ്റെ അരികിൽ കേണികളെന്ന് പറയും, അതൊക്കെ കുഴിച്ച് അങ്ങനെ ഉണ്ടാക്കും. അങ്ങനെയായിരുന്നു കഴിഞ്ഞുകൊണ്ടിരുന്നത്. ടൗണിൽ മൂന്നോ നാലോ ആൾക്കാർ ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാൻ വരും. അങ്ങനെ വന്ന് വാങ്ങിക്കൊണ്ടിരിക്കും. റൗഡികളായിട്ട് കുറച്ച് പേരുണ്ടായിരുന്നു. അവരെയൊക്കെ ബഹുമാനം ഇടം പല ഒരു വെള്ളടിക്കാരും ഈ റാക്ക് വാറ്റി ചുരുക്കം ചെറിയ അത് ഈ ടൗൺ ഏരിയയില്ല, കുറച്ച് വിട്ടിട്ടാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഇവരെ സിൽബന്ദികളായിട്ട് വലിയൊരു റൗഡി ഉണ്ട്, അവരുടെ ചുറ്റും 3-4 പേര് പ്രാദേശിക റൗഡികളൊക്കെ ചുറ്റി പിരിഞ്ഞപ്പോൾ അങ്ങനെ അവരെ വലിയ പേരെടുത്ത് റൗഡികളാക്കി. സാധാരണക്കാർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും അനുഭവപ്പെട്ടിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആദ്യ ഘട്ടത്തിലുള്ള കുടിയേറ്റത്തിന് ശേഷം ഒരു വലിയ വിഭാഗം ആളുകളെ ഇങ്ങോട്ട് വരാൻ പ്രേരിപ്പിച്ചത് കുരുമുളകിൻ്റെ ഒരു സാന്നിധ്യമായിരുന്നു. കൃഷിയിലൂടെ അവർ നേടിയ സമ്പത്ത് വളരെ ഗുണകരമായ രീതിയിൽ ഉപയോഗിക്കാൻ അവർ ശ്രമിച്ചു. അങ്ങനെയാണ് അവർ വിദ്യാഭ്യാസത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുകയും ഏതാണ്ട് എല്ലാ വീടുകളിലും നല്ല വിദ്യാഭ്യാസം നേടുന്ന നിരവധി പേരുണ്ടാവുകയും അവരിൽ പലരും വിദേശങ്ങളിലേക്ക് പോവുകയും അവിടുന്ന് വലിയ തോതിലുള്ള സമ്പാദ്യം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നു. ഈ പ്രദേശത്തെ ഒരു ബാങ്കിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപം വന്നിട്ടുള്ളൂ എന്നുള്ള വിവരം പോലും ഉണ്ട്.
ആദ്യകാലത്ത് കുടിയേറി വന്ന ആളുകൾ മുഴുവൻ കൃഷിക്കാർ, ഭയങ്കര കൃഷിക്കാരായിരുന്നു. അവർ തെരുവ് കൃഷി ചെയ്തു, മറ്റുള്ള രീതിയിൽ കൃഷി ചെയ്തു, കുരുമുളക് കൃഷി ചെയ്തു. കുരുമുളകിലാണെങ്കിൽ ഭയങ്കര വരുമാനം, അങ്ങനെയുള്ളൊരു സംഭവം ആ കാലത്തുണ്ടായിരുന്നു. അവർക്ക് ശരിക്കുള്ള വിദ്യാഭ്യാസം ഒന്നും കിട്ടിയിരുന്നില്ല. അതിൻ്റെ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുകയും അവരെ ഇന്നിപ്പം പുൽപ്പള്ളീൻ്റെ സമ്പത്തിനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് ആ കുഞ്ഞുങ്ങളുടെ വരുമാനം കൊണ്ടാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ.